Hi all, welcome to Najaash Design. Dress ഏതുമാകട്ടെ, അത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നമുക്ക് എത്ര മീറ്റർ ഫാബ്രിക് ആവശ്യം വരും? ഓരോ ഡ്രസ്സിൻ്റെയും മോഡലും ഡിസൈനും അനുസരിച്ച് ഈ ഒരു ഫാബ്രിക്കിൻ്റെ മീറ്റർ കണക്കിൽ മാറ്റം വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് കസ്റ്റമർ തരുന്ന ആ ഒരു ഡിസൈനും മോഡലൊക്കെ നോക്കിയിട്ടാവും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ തന്നെ ക്ലോത്ത് പോയി വാങ്ങിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ട ഒരു സിറ്റുവേഷനും വരാറുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് കസ്റ്റമർ തന്നിട്ടുള്ള റെഫറൻസ് പിക്ക് നോക്കിയിട്ട് ആ ഒരു ഡിസൈൻ ചെയ്തെടുക്കാൻ നമുക്ക് എത്ര മീറ്റർ ക്ലോത്ത് ആവശ്യം വരുമെന്ന് നമുക്ക് തന്നെ ഒരു ഐഡിയ ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ ഒരു ഫാബ്രിക് കാൽക്കുലേഷൻ കണ്ടുപിടിക്കാനായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ ഇക്വേഷനും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സിമ്പിൾ മെത്തേഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാൽക്കുലേഷൻ മെത്തേഡ് ഒന്നുമില്ലാതെ തന്നെ നമ്മൾ സാധാരണയായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ എത്ര മീറ്റർ ഫാബ്രിക്കാണ് എടുക്കുന്നത് എന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു പോകുന്നത്. ഇത് നമ്മൾ നമ്മളെ സൈസും അനുസരിച്ചും സൈസ് കൂടുന്നതിനനുസരിച്ചും കുറയുന്നതിനനുസരിച്ചും ഈ ഒരു ഫാബ്രിക്കിൻ്റെ മീറ്റർ കണക്കിൽ മാറ്റം വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ പറയുന്നത് ലാർജ് എക്സലുകാർക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ആ ഒരു സൈസിലുള്ള മീറ്ററിൻ്റെ കണക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ സൈസ് കൂടുന്നതിനനുസരിച്ച് two X L, three X L, four X L ഒക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നവർക്കാണെങ്കിൽ ഈ ഒരു ഫാബ്രിക്കിൻ്റെ മീറ്റർ കണക്കിൽ മാറ്റം വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ലെങ്ത്ത് കൂടുന്നതിനനുസരിച്ചും ഡിസൈൻ കൂടുന്നതിനനുസരിച്ചും ഈ ഒരു മീറ്റർ കണക്കിൽ മാറ്റം വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ചിലർക്ക് സ്ലീവ്ലെസ് ആയിട്ടായിരിക്കും സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ചിലർക്ക് നല്ല സ്ലീവ്സ്, പാകിസ്ഥാനി സ്ലീവ്സ് ലൂസായിട്ടുള്ള അങ്ങനെയൊക്കെ ആവുമ്പോൾ നമ്മളിപ്പോൾ നോർമൽ കുർത്തിക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് രണ്ടര മീറ്ററാണ് ഫാബ്രിക് വേണ്ടത് ടോപ്പിന് മാത്രമായിട്ട്, ബോട്ടം രണ്ട് മീറ്ററും. അങ്ങനെ ആകുമ്പോൾ തന്നെ നമ്മൾ ഈ ഒരു സ്ലീവ്ലെസ് ആയിട്ട് ചെയ്യാനായിട്ട് നമുക്ക് രണ്ട് മീറ്റർ മതി. ഇനി സ്ലീവ്സിൽ തന്നെ ഫുൾ സ്ലീവ്സ് ആയിട്ടും നല്ല വൃത്തിയിലൊക്കെ ചെയ്യാനായിട്ട് ഈ ഒരു രണ്ടര മീറ്റർ ഉള്ളത് രണ്ടേ മുക്കാലോ അങ്ങനെയൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇതൊരിക്കലും ഫിക്സ്ഡ് ആയിട്ടുള്ള മീറ്റർ കണക്കല്ല. നമ്മുടെ സൈസിനും ലെങ്ത്തിനും മോഡലിനൊക്കെ അനുസരിച്ച് ഈ ഒരു മീറ്റർ കണക്കിൽ മാറ്റം വരാൻ ചാൻസ് ഉണ്ട്. എന്നാലും നമ്മൾ നോർമലി ആയിട്ട് എടുക്കുന്ന ഒരു സൈസ് ചാർട്ടാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞിട്ട് പോകുന്നത്. ഓരോ ഡിസൈനിനും എത്ര ഫാബ്രിക്കാണ് എടുക്കേണ്ടതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ പറഞ്ഞു പോകുന്നത്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഇനി നമുക്ക് ഓരോ മോഡലിനും എത്ര മീറ്ററാണ് വരുന്നതെന്ന് നോക്കാം. ഈ ഒരു നോർമൽ പലാസോ ഉണ്ടല്ലോ, ഇതിന് നമുക്ക് രണ്ട് മീറ്റർ ക്ലോത്താണ് കേട്ടോ ആവശ്യം വരുന്നത്. പലാസോ പാൻറ്റിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് തേർട്ടി എയ്റ്റ് ഫോർട്ടി ആ ഒരു ലെങ്ത്തിലാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നാൽപ്പത്തിനാല് ഇഞ്ചസ് വിടുത്ത് വരുന്ന ഒരു ക്ലോത്ത് എന്തായാലും രണ്ട് മീറ്റർ മതിയാവും. അതുപോലെ തന്നെ ഇതുപോലുള്ള ഫ്ലെയർ ടൈപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാനാണെങ്കിൽ രണ്ടര മീറ്റർ ആവശ്യം വരും കേട്ടോ. അതുപോലെ തന്നെ സിഗരറ്റ് പാൻറ്റ് പോലുള്ള മോഡൽ പാൻസ് ചെയ്യാനായിട്ട് ഒന്നര മുതൽ ഒന്നേ മുക്കാൽ മീറ്റർ ക്ലോത്താണ് കേട്ടോ നമുക്ക് ആവശ്യം വരുന്നത്.
വണ്ണമുള്ള ആളുകളാണെങ്കിൽ ഈ ഒരു മീറ്റർ കൂട്ടിയെടുക്കണം കേട്ടോ. ഇത് ഞാൻ ഒരു ലാർജ് എക്സൽ ആ ഒരു സൈസിലുള്ളവർക്കാണ് പറയുന്നത്. ഇതുപോലുള്ള അംബ്രല്ല പലോസ ചെയ്യാനായിട്ട് നമുക്ക് മൂന്ന് മീറ്ററാണ് കേട്ടോ ആവശ്യം വരുന്നത്. ഫ്ലെയർ കൂടുന്നതിനനുസരിച്ച് നമുക്ക് ഈ ഒരു മീറ്റർ കൂട്ടിയെടുക്കണം. അതുപോലെ ഇപ്പോൾ പലവിധ മോഡലുകളുള്ള പാൻസ് ഉണ്ടല്ലേ. ഇതുപോലെ ഞെറിവൊക്കെ ഇട്ടിട്ടുള്ളതാണെങ്കിൽ മൂന്ന് മീറ്റർ നമുക്ക് മിനിമം വേണം കേട്ടോ. ഈ ഒരു ഞൊറിവ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് ആ ഒരു മീറ്റർ കൂട്ടിയെടുക്കേണ്ടി വരും. ഫ്ലെയർ കൂടുന്നതിനനുസരിച്ച് നമുക്ക് ഫാബ്രിക്കും കൂടുതലെടുക്കണം. ഇനി നമുക്ക് നോർമൽ ചുരിദാർ സെറ്റ് തയ്ക്കാനായിട്ട് എത്ര മീറ്റർ എടുക്കണം എന്ന് നോക്കാം. ടോപ്പിന് രണ്ടര മീറ്ററും ബോട്ടത്തിന് രണ്ട് മീറ്ററാണ് എടുക്കേണ്ടത്. ടോട്ടൽ നാലര മീറ്ററാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഈ ഒരു നോർമൽ കുർത്തിയൊക്കെ തയ്ക്കാനായിട്ട് രണ്ട് മീറ്റർ ബോട്ടും രണ്ടര മീറ്റർ ടോപ്പുമാണ്. അതുപോലെ തന്നെ ഇതുപോലെ ഫ്ലെയർ ടൈപ്പൊക്കെ ആകുമ്പോൾ ടോപ്പിന് മൂന്ന് മീറ്റർ നമ്മൾ എടുക്കണം കേട്ടോ. ബോട്ടം രണ്ട് മീറ്റർ തന്നെ മതിയാവും. ഇതുപോലെ ഫ്ലെയർ ടൈപ്പ് എലൈൻ കുർത്തിയൊക്കെ തയ്ക്കാനായിട്ട് മൂന്ന് മീറ്റർ നമുക്ക് വരും. ഇത് ലെങ്ത്ത് കൂടുന്നതിനനുസരിച്ച് ഈ ഒരു മീറ്റർ കണക്കിൽ മാറ്റം വരും. ഇതുപോലെ ഫ്രണ്ടിൽ ഞൊറിവൊക്കെ വരുന്ന ടൈപ്പ് കുർത്തി തയ്ക്കാനായിട്ട് നമുക്ക് മൂന്ന് മുതൽ മൂന്നര വരെ മീറ്റർ ആവശ്യം വരും കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ സ്ലീവ്സിൻ്റെ ലെങ്ത് അനുസരിച്ച് നമുക്ക് ഈ ഒരു മീറ്റർ കൂട്ടിയെടുക്കണം. അനാർക്കലി സെറ്റ് തയ്ക്കാനായിട്ട് നമുക്ക് നാല് മീറ്റർ ടോപ്പിന് എടുക്കണം. ബോട്ടത്തിന് ഇതുപോലെ രണ്ട് മീറ്ററോ രണ്ടര മീറ്ററോ ഒക്കെ ആക്കിയിട്ട് എടുക്കട്ടോ. അധികം ഫ്ലെയറുള്ള ടൈപ്പാണെങ്കിൽ നമുക്ക് രണ്ടര മീറ്റർ ആവശ്യം വരും. അമ്പർല കട്ടൊക്കെ ആക്കിയിട്ട് എടുക്കുന്ന മെറ്റീരിയലാണെങ്കിൽ നമുക്ക് അഞ്ച് മീറ്റർ മുതൽ ആവശ്യം വരും കേട്ടോ. ഈ ഒരു ജോർജറ്റിൻ്റെ മെറ്റീരിയലൊക്കെ ആണെങ്കിൽ നല്ല ഫ്ലെയറിൽ നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അഞ്ച് ആറ് മീറ്റർ ടോപ്പിന് തന്നെ നമ്മൾ എടുക്കണം. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയിൽ നിൽക്കും. അതുപോലെ തന്നെ ഈ ഒരു പാനൽ കട്ട് ആറ് മീറ്റർ മുതലാണ് ഫാബ്രിക് എടുക്കേണ്ടത്. പാനൽ കട്ടിൽ തന്നെ പന്ത്രണ്ട്, പതിനാറ്, എട്ട്, ആറ് ഇങ്ങനെയൊക്കെ പാനലുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പാനൽ കൂടുന്നതിനനുസരിച്ച് നമുക്ക് മീറ്റർ കണക്ക് കൂടുതലെടുക്കണം. ഇതുപോലെ രണ്ട് മൂന്ന് ഡിസൈനിൽ വരുന്നതാണെങ്കിൽ ഓരോന്നും ഈ രണ്ട് മീറ്റർ അങ്ങനെയൊക്കെ എടുക്കാം. ഈ ഒരു കോഡ് സെറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ടോട്ടൽ മൂന്നര മീറ്റർ ഫാബ്രിക്കാണ് കേട്ടോ ആവശ്യം വരുന്നത്. പാൻറ്റിന് രണ്ട് മീറ്ററും ടോപ്പിന് ഒന്നര മീറ്ററും ആയിട്ടാണ് എടുക്കുന്നത്. ടോപ്പിൻ്റെ ലെങ്ത്ത് കൂടുന്നതനുസരിച്ച് മീറ്ററിൻ്റെ ലെങ്ത്തും കൂട്ടിയെടുക്കണം. ഇതിപ്പോൾ നോർമൽ കോഡ് സെറ്റാണ് കേട്ടോ. ഇനി ഇതിന് പകരമായിട്ട് ഇതുപോലെ ഫ്ലെയർഡ് ആയിട്ടുള്ള കോഡ് സെറ്റിനൊക്കെ ആണെങ്കിൽ ടോപ്പിന് രണ്ട് മീറ്റർ നമുക്ക് ആവശ്യം വരും കേട്ടോ. ചെറിയ ഞൊറിവൊക്കെ കൊടുത്തെടുക്കാനുള്ളതല്ലേ. അപ്പം ഇതിന് രണ്ട് മീറ്ററാണ് ആവശ്യം വരുന്നത്. അതുപോലെ തന്നെ സ്ലീവ്സ് ഇല്ലാതെയാണെങ്കിൽ നമുക്ക് ഒന്നര മീറ്ററും സ്ലീവ്സോട് കൂടിയിട്ടാണെങ്കിൽ രണ്ട് മീറ്ററാണ് ടോപ്പിന്, പാൻറ്റിനും രണ്ട് മീറ്റർ, ടോട്ടൽ നാല് മീറ്ററാണ് ഈ ഒരു കോഡ് സെറ്റ് തയ്ക്കാനായിട്ട് എടുക്കേണ്ടത്. ഇതുപോലുള്ള ഷോർട്ടായിട്ടുള്ള ആലിയ കുർത്തി ചെയ്യാനായിട്ട് നമുക്ക് രണ്ട് മീറ്റർ ഫാബ്രിക്കാണ് കേട്ടോ ആവശ്യം വരുന്നത്. ഇനി നമുക്ക് ഫുൾ സ്ലീവ്സും ഇതുപോലെ ലൂസായിട്ടുള്ള സ്ലീവ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രണ്ട് മീറ്റർ എന്നുള്ളത് രണ്ടേകാൽ മീറ്റർ വരെ നമുക്ക് എടുക്കാവുന്നതാണ്. ഇതിൻ്റെ ലെങ്ത്ത് കൂടുന്നതനുസരിച്ച് മീറ്ററും കൂട്ടിയെടുക്കണം. അപ്പോൾ ഇതൊരു ലാർജ് എക്സൽ സൈസുകാരുടെ ഫാബ്രിക്കിൻ്റെ മീറ്റർ കണക്കാണ് കേട്ടോ പറഞ്ഞു പോകുന്നത്. ഇതുപോലെ സ്ലീവ്സിൽ വരുന്ന ഡിസൈൻ അനുസരിച്ച് നമുക്ക് ഈ രണ്ട് മീറ്റർ എന്നുള്ളത് രണ്ടര മീറ്റർ വരെ എടുക്കണം കേട്ടോ. പഫ് സ്ലീവ്സ്, ലോങ് സ്ലീവ്സ്, അതുപോലെ തന്നെ ബലൂൺ സ്ലീവ്സ്, ഇങ്ങനെ പല സ്ലീവ്സുകളും നമുക്കിന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനത്തെ ഈ ലൂസായിട്ടുള്ള സ്ലീവ്സ് ഉണ്ടല്ലോ, പാകിസ്ഥാനി സ്ലീവ്സ് എന്ന് പറയും, ഇങ്ങനത്തെ സ്ലീവ്സിനൊക്കെ നമുക്ക് രണ്ടര മീറ്ററാണ് ഈ ഒരു ഷോർട്ട് കുർത്തി തയ്ക്കാനായിട്ട് വേണ്ടത്. ഇനി നമുക്ക് ലോങ് ആയിട്ടുള്ള ഈ ഒരു കോഡ് സെറ്റ് തയ്ക്കാനായിട്ട് നാലര മീറ്റർ ഫാബ്രിക്കാണ് നമുക്ക് ആവശ്യം വരുന്നത്. ടോപ്പിന് രണ്ടര മീറ്ററും ബോട്ടത്തിന് രണ്ട് മീറ്ററായിട്ടാണ് എടുക്കുന്നത്. ഇതുപോലെ പ്ലീറ്റ്സ് വെച്ചിട്ട് കോഡ് സെറ്റ് ചെയ്യാനായിട്ട് നമുക്ക് മൂന്ന് മീറ്റർ ടോപ്പിന് മാത്രമായിട്ട് വരും. അതുപോലെ തന്നെ ഈ ഒരു എലൈൻ കട്ട് കുർത്തിക്ക് രണ്ടര മീറ്റർ ടോപ്പിന് എടുക്കാം. ഇനി നമുക്ക് ഷോളിന് എത്ര മീറ്ററാണ് എടുക്കേണ്ടതെന്ന് നോക്കാം. നോർമലി ഷോളിന് എടുക്കുന്ന മീറ്റർ എന്ന് പറയുന്നത് രണ്ടേകാൽ മീറ്ററാണ് കേട്ടോ. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് രണ്ട് മീറ്ററായിട്ടും അല്ലെങ്കിൽ രണ്ടര മീറ്ററായിട്ടൊക്കെ എടുക്കാം. ഷോളിൻ്റെ വിടുത്ത് മുപ്പത്തഞ്ച് ഇഞ്ചസ് ആയിട്ട് നമുക്ക് എടുക്കാം. ഇനി നമുക്ക് സാരിയുടെ ലെങ്ത്ത് എത്ര വരുന്നത് നോക്കാം. അഞ്ചര മീറ്ററാണ് കേട്ടോ സാരിക്ക് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. ബ്ലൗസിന് നമ്മൾ സെപ്പറേറ്റ് എടുക്കേണ്ടി വരും കേട്ടോ. ഇത് ബ്ലൗസൊന്നും കൂടാതെ സാരിയുടെ നോർമൽ മീറ്റർ കണക്കാണ് കേട്ടോ ഇപ്പോൾ പറയുന്നത്. അഞ്ചര മീറ്റർ ആയിട്ടാണ് സാരിക്ക് വേണ്ടിയിട്ട് എടുക്കേണ്ടത്.
പ്ലീറ്റ്സും അതുപോലെ തന്നെ സാരിത്തുമ്പ് ഇതുപോലെ ഇറങ്ങി നിൽക്കാനായിട്ട് ആറ് മീറ്റർ വരെ എടുക്കാം. പാർട്ടി വെയേഴ്സ് ആയിട്ടുള്ള ഷറാറ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ടോപ്പിന് രണ്ട് മീറ്ററും ബോട്ടത്തിന് അഞ്ച് മീറ്റർ വരെ എടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല ഫ്ലെയറിലാണ് ഈ ഒരു പാൻറ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഈ ഒരു ബോട്ടത്തിൻ്റെ ഫ്ലെയർ കുറയുന്നതിനനുസരിച്ച് നമുക്കിതിൻ്റെ മീറ്ററും കുറച്ചിട്ടെടുക്കാം.
അടുത്തതായിട്ട് ഇതുപോലത്തെ ലെഹങ്ക സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമുക്ക് ബോട്ടത്തിന് അഞ്ച് മീറ്ററും ടോപ്പിന് ഒന്നര മീറ്ററാണ് കേട്ടോ എടുക്കേണ്ടത്. ടോപ്പിൻ്റെ ലെങ്ത്ത് കൂടുന്നതിനനുസരിച്ച് ഈ ഒരു മീറ്റർ കൂട്ടിയെടുക്കാം. അതുപോലെ തന്നെ ഷോളിന് നമ്മൾ രണ്ടര മീറ്ററാണ് എടുക്കേണ്ടത്. ഇതുപോലത്തെ ഫുൾ അംബർല സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമുക്ക് അഞ്ച് മീറ്റർ ഫാബ്രിക്കാണ് ആവശ്യം വരുന്നത്. പട്ടുപാവാട സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമുക്ക് സ്കേർട്ടിന് മൂന്നര മീറ്ററാണ് വരുന്നത്. ഇതിൻ്റെ പ്ലീറ്റ്സ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് നാലോ നാലര മീറ്ററൊക്കെ ആക്കിയിട്ട് എടുക്കാം. അതുപോലെ തന്നെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഹാഫ് മീറ്ററും ധാവണിക്ക് നമുക്ക് രണ്ട് മീറ്ററും എടുക്കാം. നൈറ്റി സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമുക്ക് മൂന്ന് മീറ്റർ ഫാബ്രിക്കാണ് കേട്ടോ ആവശ്യം വരുന്നത്. നമ്മളിങ്ങനെ നൈറ്റി ബിറ്റുകൾ വാങ്ങുമ്പോൾ രണ്ട് തൊണ്ണൂറ്, മൂന്ന് ഇരുപത് അതുപോലത്തെ നൈറ്റി ബിറ്റുകളാണ് നമുക്ക് കിട്ടുന്നത്. ഫ്രോക്ക് നൈറ്റിക്ക് മൂന്ന് മീറ്റർ ഫാബ്രിക്കാണ് ആവശ്യം വരുന്നത്. ഇത് നമ്മുടെ ഒരു സാധാ നൈറ്റിയുടെ ആ ലെങ്ത്തിൽ വരുന്നില്ല. ആ ഒരു ഭാഗം നമ്മൾ ഫ്ലയർ ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ കഫ്താൻ നൈറ്റിക്ക് മൂന്ന് മീറ്ററാണ് ആവശ്യം വരുന്നത്. അടുത്തതായിട്ട് നമ്മുടെ ഈ ഒരു ലെയർ കുർത്തി ചെയ്യാനായിട്ട് അഞ്ച് മീറ്റർ ഫാബ്രിക്കാണ് കേട്ടോ ആവശ്യം വരുന്നത്. ഇത് അത്യാവശ്യം നല്ല ഫ്ലെയർ ചെയ്തിട്ട് ത്രീ ലെയറൊക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന ഒന്നാണ്. അപ്പോൾ അത്യാവശ്യം ഫാബ്രിക് ഇതിന് ആവശ്യം വരുന്നുണ്ട്. ഈ ഒരു ലെയർ സ്കേർട്ടിന് ഏഴ് മീറ്റർ ഫാബ്രിക് ആവശ്യം വരും. അത്യാവശ്യം നല്ല ഫ്ലെയറിൽ വരണമെന്നുണ്ടെങ്കിൽ
നല്ല മീറ്ററും എടുക്കണം. പാകിസ്ഥാനി കുർത്തി ചെയ്യാനായിട്ട് നമുക്ക് ടോപ്പിന് മൂന്ന് മീറ്ററും ബോട്ടത്തിന് രണ്ട് മീറ്ററാണ് എടുക്കേണ്ടത്. ഇത് അത്യാവശ്യം നല്ല ലൂസിൽ വരുന്ന ഒന്നാണ് കേട്ടോ. സ്ലീവ്സും നല്ല ലൂസിലാണ് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് മൂന്ന് മീറ്റർ മിനിമം ആവശ്യമാണ്. ഇനി നമുക്ക് കുട്ടികളുടെ പാർട്ടി വെയർ ഫ്രോക്സ് നോക്കാം. ഇതുപോലുള്ള നെറ്റ് വെച്ചിട്ടുള്ള ഫ്രോക്സ് ചെയ്യാനായിട്ട് നമുക്ക് അഞ്ച് മീറ്ററാണ് കേട്ടോ സ്റ്റാർട്ടിങ് വരുന്നത്. അഞ്ച് മുതൽ പത്ത് മീറ്റർ വരെ ഇതിൻ്റെ ഫ്ലെയറിനനുസരിച്ചും അതുപോലെ തന്നെ ഈ ഒരു ഡിസൈനിനനുസരിച്ചും നമുക്ക് കൂട്ടും കുറക്കൊക്കെ ചെയ്യട്ടോ. നെറ്റാകുമ്പോൾ നമുക്ക് അത് എത്ര എടുത്താലും മതിയാവില്ല. നമ്മൾ എത്രയും ഫ്ലെയർ ചെയ്യുന്നുവോ അത്രയും ഭംഗി കൂട്ടുട്ടോ ഈ ഒരു ഫ്രോക്ക്.
ഇതുപോലത്തെ ലെയർ ഫ്രോക്ക് ചെയ്യാനായിട്ട് ഇതിൽ കളർ ചെറിയ ഷെയ്ഡഡ് ആയിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ ഓരോന്നും നമുക്ക് മൂന്ന് മീറ്റർ വെച്ചിട്ട് അങ്ങനെ ചെയ്തെടുക്കാം. നെറ്റ് പോലുള്ള ഫാബ്രിക് യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ അത്യാവശ്യം നല്ല ഫാബ്രിക് ഇതിൽ നമുക്ക് വേണ്ടി വരും കേട്ടോ. ഫ്ലെയർ കൂടുന്നതിനനുസരിച്ച് ഈ ഒരു ഫ്രോക്കിൻ്റെ ഭംഗിയും കൂടും.
നെറ്റ് ഫ്രോക്ക് ലേഡീസിന് ചെയ്യാനാണെങ്കിൽ നമുക്ക് പതിനഞ്ച് മുതൽ ഇരുപത് മീറ്റർ വരെയാണ് ഫാബ്രിക് വരുന്നത്. ലെങ്ത്തിലും ഡിസൈനിലും മാറ്റം വരുന്നതിനനുസരിച്ച് ഈ ഒരു മീറ്റർ കണക്കിൽ മാറ്റം വരാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു ഫാബ്രിക് ഉപയോഗിച്ച് നമ്മൾ ഫ്രില്ലിട്ട് എടുത്തിട്ട് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല ഫാബ്രിക് നമുക്ക് യൂസ് ചെയ്യേണ്ടി വരും.
കിഡ്സിൻ്റെ നോർമൽ കോഡ് സെറ്റ് തയ്ക്കാനായിട്ട് നമുക്ക് മുക്കാൽ മീറ്റർ ഫാബ്രിക്കാണ് കേട്ടോ ആവശ്യം വരുന്നത്. ഇത് രണ്ട് മൂന്ന് വയസ്സുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ ഈ ഒരു മുക്കാൽ മീറ്റർ മതിയാവും. ഏജ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് ഫാബ്രിക്കിൻ്റെ മീറ്ററിൽ മാറ്റം വരും. അതുപോലെ തന്നെ ചെറിയൊരു ഫ്ലെയർ ടൈപ്പിലൊക്കെ ചെയ്തെടുക്കാനായിട്ട് നമുക്ക് ഒരു മീറ്റർ ഫാബ്രിക് ആവശ്യം വരും. രണ്ട് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളാണെങ്കിൽ ഒരു മീറ്റർ ഫാബ്രിക് മതിയാവും. അഞ്ച് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള കുട്ടികളാണെങ്കിൽ ഒന്നര മീറ്ററാണ് ഫാബ്രിക് വേണ്ടത്, ബോട്ടം ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് കേട്ടോ. അതുപോലെ തന്നെ ഏജ് കൂടുന്നതിനനുസരിച്ച് ഈ ഒരു മീറ്റർ കൂട്ടിയെടുക്കണം. അതുപോലെ തന്നെ നമ്മളിങ്ങനെ പ്ലീറ്റ്സൊക്കെ ആക്കി ചെയ്യുമ്പോൾ അതിനനുസരിച്ച് കൂടുതലെടുക്കാം. ഇതുപോലുള്ള സ്കേർട്ട് ടോപ്പ് ചെയ്യാനായിട്ട് നമുക്ക് രണ്ട് മുതൽ രണ്ടര മീറ്റർ വരെ എടുക്കാം കേട്ടോ. ഈ ഒരു സ്കേർട്ടിൻ്റെ ഫ്ലെയർ കൂടുന്നതനുസരിച്ച് നമുക്കത് കൂട്ടിയെടുക്കാം. അതുപോലെ തന്നെ ലെയർ കട്ടാണെങ്കിൽ അതിനനുസരിച്ച് ഫാബ്രിക് വീണ്ടും കൂടും ചെയ്യും. ഓരോ മോഡലിനും ഡിസൈനിനും അനുസരിച്ച് അതുപോലെ തന്നെ ലെങ്ത്തിനും അനുസരിച്ച് ഈ ഒരു ഫാബ്രിക്കിൻ്റെ കണക്കിൽ മാറ്റം വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇതുപോലുള്ള ഷറാറ സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമുക്ക് ബോട്ടത്തിന് രണ്ട് മീറ്ററും ടോപ്പിന് ഒരു മീറ്ററും ആ ഒരു കണക്കിൽ നമുക്ക് ഫാബ്രിക് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിതുപോലെയാണ് ഓരോ ഡ്രസ്സ് കാണുമ്പോഴും നമുക്കൊരു ഐഡിയ ഉണ്ടായിരിക്കുമല്ലോ, ഇന്ന ഡ്രസ്സിന് ഇത്ര മീറ്റർ ഫാബ്രിക്കാണ് ആവശ്യം വരുന്നത് എന്നൊക്കെ. അതുപോലെ തന്നെ ഞാൻ മാക്സിമം കട്ട് വേസ്റ്റ് ഒന്നും ഇല്ലാതെ തന്നെ കട്ട് ചെയ്തെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. മാക്സിമം ക്ലോത്ത് നമ്മൾ യൂസ് ചെയ്യും, അങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാറ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching. Bye bye.